മരിച്ചപ്പോൾ പോലും ആരും അവിടെ എത്തിയിട്ടില്ല.
ആരും എത്തിയില്ല.
ഞാൻ പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം മരിച്ചപ്പോൾ. അവിടെ ഒന്നും ഒരു മനുഷ്യൻ വന്നിട്ടില്ല. വളരെ കുറച്ച് സിനിമാക്കാർ മാത്രമേ വന്നു. നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്ന കുറേ പേരുണ്ട്.
അതെ അതെ.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എൻ്റെ സിനിമ തന്നെ ഈ വെടിക്കെട്ടെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് പേര് നല്ലത് പറഞ്ഞെങ്കിലും കുറേ പേരെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
You are watching India's first NGO television, Malanad TV India.
എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ നിർമ്മാതാവ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഒരു വലിയ അന്നദാതാവാണ്?
അതെ അതെ,
ഒരു ഇൻഡസ്ട്രിയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ, ഒരു കാർഷിക മേഖലയെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല, ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ, ഒരു ഓണ്ടർപ്രണറിനെ അല്ലെങ്കിൽ ഒരു പ്രൊഡ്യൂസറിനെ സംരക്ഷിക്കേണ്ട ചുമതല സമൂഹത്തിനുള്ളതുപോലെ സർക്കാരിനും ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. കാര്യം ചിന്തിക്കേണ്ടത്, ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഒരു സിനിമ നടക്കുമ്പോൾ ഏകദേശം 150 പേരുടെ കുടുംബമാണ് ജീവിക്കുന്നത്.
കുടുംബം, അതെ അതെ. പിന്നെ എക്സിബിറ്റേഴ്സ് വരുമ്പോൾ അതിലും കൂടുതലാവും
അപ്പോൾ ആ ഒരു പ്രൊഡ്യൂസർ പിന്നെ അപ്പൊ അങ്ങനെ ഒരു പ്രൊഡ്യൂസറെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഗവൺമെന്റിനുണ്ട്.
തീർച്ചയായിട്ടും. പലപ്പോഴും ഇപ്പം നമ്മുടെ പഴയ കിരീടം, അതുപോലെ തന്നെ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഷിർദിസായി സിനിമ ഫിലിംസിന്റെ പിന്നെ producer VB Pillai sir, അദ്ദേഹത്തിന്റെയൊക്കെ അവസാന ഘട്ടത്തിൽ മലനാട് ടിവി തന്നെ പോയി സംസാരിച്ചപ്പം ശരിക്കും അദ്ദേഹം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ വൈഫ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പലരും ഈ രംഗത്തേക്ക് വന്നത് അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെയാണ്.
Pillai sir തീർച്ചയായിട്ടും ഒരുപാട് പേര്
പക്ഷെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് പോലും ഒരു ചലച്ചിത്ര താരങ്ങളും എത്തിയില്ല, ആരും എത്തിയില്ല.
അദ്ദേഹം മരിച്ചപ്പോൾ പോലും ആരും അവിടെ എത്തിയിട്ടില്ല. ഞാൻ പോയിട്ടുണ്ടായിരുന്നു അദ്ദേഹം മരിച്ചപ്പോൾ തൃശ്ശൂർ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട്.
അതെ,
അവിടെ ഒന്നും ഒരു മനുഷ്യൻ വന്നിട്ടില്ല. വളരെ കുറച്ച് സിനിമാക്കാർ മാത്രമേ വന്നു.
അത് നമ്മളുടെ ഈ സാംസ്കാരികപരമായ മൂല്യച്യുതിയല്ലേ?
അത് എന്താണ് നമ്മൾ ചിന്തിക്കുക, ലൈം ലൈറ്റിലുണ്ടോ അവിടെ ആളുണ്ടാവും, ലൈം ലൈറ്റിലില്ലേ അവിടെ ആളില്ല. അതാണ് ഇൻഡസ്ട്രി, സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അങ്ങനെ.
തീർച്ചയായിട്ടും.
ലൈം ലൈറ്റിൽ ഇപ്പം നിന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇപ്പൊ ഒരു കുറച്ചാൾ കഴിഞ്ഞ് ഞാൻ മരിച്ചാൽ പോലും ഞാൻ സിനിമയിൽ നിന്ന് മാറി നിൽക്കുന്നെങ്കിൽ എൻ്റെ അടുത്ത് വരാൻ വളരെ ആൾക്കാർ കുറവായിരിക്കും. അദ്ദേഹം കൊണ്ട് ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന ആൾക്കാരായാലും ശരി, ഇപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന ആൾക്കാരായാലും ശരി, അവരൊന്നും ആ സമയത്ത് ചിന്തിക്കുന്നില്ല.
അതെ അതെ,
ലൈം ലൈറ്റിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, എന്നാലേ കാര്യമുള്ളൂ.
തീർച്ചയായിട്ടും. അല്ല, ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു സർക്കാരിനൊക്കെ അവരെ ഏതെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യാമായിരുന്നു, സാമ്പത്തികമായിട്ടായാലും ഒരു അവർക്ക് എന്തെങ്കിലും ഒരു ഗ്രാന്റ് അനുവദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ച അവരിലൂടെ വന്ന താരങ്ങൾക്കൊരു ഡേറ്റ് കൊടുത്തുകൊണ്ട് അവരെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നു.
അതെ അതെ അതെ
ഇപ്പം ഈ സിനിമകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കളർഫുൾ ലോകമാണ്.
അതെ,
പുതിയ തലമുറ എനിക്ക് തോന്നുന്നു ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവിടേക്ക് കടന്നു വരാൻ അവർക്ക് വളരെ താല്പര്യമുണ്ട്. ബോൾഡാണ് ഇപ്പോഴത്തെ തലമുറ അല്ലേ? പഴയ കാലത്തെ നടീനടന്മാരെ പോലല്ല, അവരുടെ ആ പ്ലാറ്റ്ഫോം എവിടെയാണെന്ന് അവർക്ക് നിശ്ചയമായിട്ടും അറിയാം.
അല്ല ഭയങ്കര ഭയങ്കര ബോൾഡായി ഇപ്പോഴത്തെ ക്ലിയർ ആയിട്ട്.
അങ്ങനെ വരുന്ന ആ കുട്ടികളെ കുറിച്ച് എന്താണ് അഭിപ്രായം? പ്രത്യേകിച്ച് ഈ പറയുന്ന നമ്മളുടെ ആറോളം സിനിമകളിൽ പുതുമുഖങ്ങൾ ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, അല്ലെ, ഈ തലമുറ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനത്തെ തലമുറയാണ് നമുക്കിനി ആവശ്യം.
അതെ
ഞാൻ പറഞ്ഞു, ഇപ്പൊ എൻ്റെ മോള് അവള് സ്വന്തമായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അവളെ നമ്മുടെ ഒന്നും സപ്പോർട്ട് പോലും അവൾക്ക് വേണം, നമ്മുടെ മെന്റലി സപ്പോർട്ടും നമ്മുടെ പുറത്തു നിന്ന്.
അതെ
ബാക്കി അവൾ ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് അവൾ ഒറ്റയ്ക്ക് ദുബായി വന്നു. ഞാൻ ദുബായിലിരിക്കുമ്പോൾ അവളെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. ഞങ്ങൾ അവളുടെ വിസയുടെ പ്രോബ്ലം വന്നപ്പോൾ പിന്നീട് അവളെ റെഡിയാക്കിയിട്ട് അവള് സ്വന്തമായിട്ട് കയറി. അപ്പൊ അത്രയും ധൈര്യം പിള്ളേർക്ക് ഉണ്ട്.
അതെ അതെ അതെ
അങ്ങനത്തെ ഒരു ധൈര്യത്തിലോട്ട് പിള്ളേരെത്തി എന്നുള്ളതാണ് ഇപ്പത്തെ.
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ ഈ പിന്നെ ഒരു വലിയ പ്ലാറ്റ്ഫോം ഉണ്ട് കഴിവ് തെളിയിക്കാൻ.
അതെ അതെ അതെ,
പഴയ പോലെ നമുക്ക് കഴിവുണ്ടായിട്ടും ഒരാളുടെ പിന്നെ ഒരു ഗോഡ് ഫാദറിന്റെ ഒരു സഹായം ഇല്ലാതെ എത്താൻ പറ്റില്ലായിരുന്നു.
ഇല്ലാതെ ഇപ്പൊ എല്ലാവർക്കും കയറി വരും.
ഇപ്പൊ സ്ട്രെയിറ്റ് ആയിട്ട് എത്താൻ പറ്റും, ആവശ്യമില്ല.
ഗോഡ് ഫാദറിന്റെ ഒന്നും ആവശ്യമില്ല, കഴിവ് മാത്രം മതി.
അതിന് ഈ നവമാധ്യമങ്ങൾ എത്ര സഹായിക്കുന്നുണ്ട്
ഒരുപാട് സഹായങ്ങളുണ്ടാവും അവരെ കൊണ്ട്.
അവരുടെ ആ ഒരു
സഹായമുണ്ട്, ഉപദ്രവമുണ്ട്. അതാണ് ഏറ്റവും വലിയ.
അതെ, ഇനി അതാ ഒരു ചോദ്യമാണ്. ഇപ്പൊ പലപ്പോഴും ഇത്രയും കഷ്ടപ്പെട്ട് ഒരു സിനിമയുടെ നേരത്തെ പറഞ്ഞതുപോലെ ജീവൻ പോലും പണയം വെച്ചാണ് കാർഗിലൊക്കെ പോയിട്ട് മേജർ രവി സാറിന്റെ ആ സിനിമ നിർമ്മിച്ചത്. അതൊക്കെ തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് അതിനെ ഒരു ബാഡ്, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്നവരെ കുറിച്ച് എന്താ അഭിപ്രായം?
കുറെ പേരുണ്ട് ഇത് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്ന കുറെ പേരുണ്ട്.
അതെ
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എൻ്റെ സിനിമ തന്നെ ഈ വെടിക്കെട്ടെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോ തന്നെ ഒരുപാട് പേര് നല്ലത് പറഞ്ഞെങ്കിലും കുറെ പേരെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
അതെ അതെ
അത് എല്ലാത്തരം പ്രേക്ഷകരെയും നമുക്ക് തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു സിനിമ ചെയ്യാൻ പറ്റിയെന്ന്
അതെ അതെ അതെ. പക്ഷെ വെടിക്കെട്ടിനകത്ത് മറ്റാരും ഇതുവരെ പ്രയോഗിക്കാത്ത ഒന്ന് രണ്ട് ഈ പറയുന്ന പ്രചരണ രീതികൾ ചെയ്തിരുന്നു. മതിലിൽ എഴുതുക പഴയ കാലത്തെ പോലെ.
ചെയ്തായിരുന്നു. അതെ അതെ
അത് വിപിന്റെയൊക്കെ ഐഡിയ ആണോ?
അതെ, അതൊക്കെ ഉമ്മാരുടെ ഐഡിയ അല്ല,
അതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടൊരു സാധനമാണ്.
അതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടതാ.
അതെ അതെ തീർച്ചയായിട്ടും. ഇനിയിപ്പോ പുതിയ തലത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷത്തെ ഒരു സിനിമ പഠിക്കണമെങ്കിൽ എപ്പോഴും പറയാറുണ്ട് ക്യാമറയുടെ തൊട്ടടുത്ത് നിൽക്കാൻ സാധിക്കണം അല്ലേ? പലപ്പോഴും ക്യാമറ അസിസ്റ്റന്റ് എന്ന് പറഞ്ഞാൽ ഫീൽഡിൽ ക്ലിയർ ചെയ്യാനായിട്ടായിരിക്കും നിൽക്കുന്നത്. അവനതുകൊണ്ട് ക്യാമറ പഠിക്കേണ്ട ഒരുപാട് താമസം വരും.
ആ,
പക്ഷേ പ്രൊഡക്ഷൻ കൺട്രോളർ, ക്യാമറ അല്ലെങ്കിൽ സംവിധാന സഹായികൾ, ഇവരൊക്കെ ക്യാമറയുടെ തൊട്ട് പുറകിൽ നിന്ന് സിനിമ കണ്ടോണ്ടിരിക്കുന്നവർ. ഇക്കായിക്ക് ഒരു ഡയറക്ഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ചെയ്യാൻ ഇത്രയും പടത്തിന്റെ എക്സ്പീരിയൻസ് പോരെ?
തീർച്ചയായിട്ടും മതി. സാവധാനം അതൊക്കെ സംഭവിക്കും.
ചെയ്യും തീർച്ചയായിട്ടും. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരുപാട് സിനിമയിൽ നമ്മൾ കൺട്രോളായിട്ടൊക്കെ വർക്ക് ചെയ്തപ്പം ഒരുപാട് പേരുടെ ഒരു കടന്നുവരവ് പലപ്പോഴും പല പ്രൊഡക്ഷൻ കൺട്രോളർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ നടൻ എന്നോടൊപ്പം ഷെയർ ചെയ്തിട്ടുണ്ട്, റൂം ഷെയർ ചെയ്തിട്ടുണ്ട്, നമ്മൾ അദ്ദേഹത്തെ കൊണ്ടുവരുന്ന സമയത്തൊക്കെ റെസ്പെക്ട് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിലെന്തെങ്കിലും ഒന്ന് നമുക്ക് ആരാണെന്ന് റിവീൽ ചെയ്യണ്ട, എന്നാലും നമ്മളെ ഹത്യ ചെയ്തതോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതോ ആയിട്ടുള്ള ഒരു അനുഭവം.
ഒരുപാട് അനുഭവം. അല്ല, ഹർട്ട് ചെയ്തത് വളരെ കുറച്ച് അനുഭവങ്ങളേ ഉള്ളൂ. ഒന്ന് രണ്ട് നടന്മാരിൽ നിന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കലാഭവൻ മണിച്ചേട്ടൻ്റെ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൽ അഭിനയിക്കുന്ന ഒരു സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ചെറിയൊരു ആ പ്രൊഡക്ഷൻ സൈഡിൽ അന്ന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടോടുകൂടിയാണ് ആ സിനിമ മുമ്പോട്ട് പോയിക്കിട്ടത്. അപ്പൊ ഇയാള് അന്ന് എന്നോട് പ്രൊഡ്യൂസറോട് പൈസ വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അന്ന് ഞാൻ പറഞ്ഞു ഇന്ന് പ്രൊഡ്യൂസറിൽ പൈസ ഉണ്ടാവില്ല, 2 ദിവസം കഴിയും എന്ന് ഞാൻ പകലെ അയാളോട് പറഞ്ഞു. പക്ഷെ രാത്രിയായപ്പോൾ ഇയാളുടെ സ്വഭാവം മാറി. അന്ന് നൈറ്റ് ഷൂട്ട് പോകുന്ന സമയം ഇയാളുടെ സ്വഭാവം മാറുകയും എൻ്റെ അടുത്ത് ഭയങ്കര മോശമായിട്ട് സംസാരിക്കുകയും, അപ്പം ഞാൻ പ്രതികരിച്ചപ്പോൾ ഇയാൾ എൻ്റെ നേരെ അടിക്കാൻ വന്നു.
ഓ, ആ ലെവലിലേക്ക് വരുമോ?
അടിക്കാൻ വരെയും വന്നപ്പോൾ അപ്പൊ ആ സമയത്ത് ബാക്കിയുള്ള ക്രൂ ഉണ്ടല്ലോ, ക്രൂ മെമ്പേഴ്സ് എല്ലാം എൻ്റെ കൂടെ നിൽക്കും. ഇയാൾ അടിക്കാൻ വന്നപ്പോൾ അവന്മാരെല്ലാം വന്ന് തടഞ്ഞിട്ട് ഇയാളെ തള്ളി ദൂരട്ടിട്ടു. ഇത് കലാഭവൻ മണിച്ചേട്ടനെ അറിയുന്നു. അപ്പൊ ഇയാൾ എൻ്റെ വീട്ടുകാരെ പറ്റി ഭയങ്കര മോശമായിട്ട് അവിടെ നിന്ന് സംസാരിച്ചു.
ആ,
ഇയാൾ അല്പം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ സംസാരിക്കുകയും ആ കലാഭവൻ മണിച്ചേട്ടൻ വന്നിട്ട് ഇയാളെ പറ്റി ഒറ്റടിയായിരുന്നു, നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലോ പറയാനുണ്ടെങ്കിലോ ഇവിടെ പറഞ്ഞോളാം, വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറ്റി ആവശ്യമില്ലാത്ത പറയാൻ പാടില്ല, ഇവിടെ പറയാളെ ഇവിടെ പറഞ്ഞു തീർക്കും എന്നും പറഞ്ഞിട്ട് ഒരൊറ്റടി മണിച്ചേട്ടായിട്ട് അടിക്കുകയും ചെയ്തു.
യെസ്.
അങ്ങനത്തെ അനുഭവമൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
വളരെ തിക്തമായ വേദനിപ്പിക്കുന്ന അല്ലേ?
അതെ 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 അതെ
ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമ തുടങ്ങുന്നത് മുതൽ തീരുന്നവരെ ശരിക്കും പറഞ്ഞാൽ അച്ഛനൊരേ സ്ഥാനമാണ് പ്രൊഡക്ഷൻ കൺട്രോളറിന്.
അതെ അതെ അതെ
കുട്ടികൾക്ക് എന്ത് കൊടുത്തു, കഴിച്ചോ, ഇല്ലെങ്കിൽ അവർ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പാഠപുസ്തകങ്ങൾ എത്തിച്ചോ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലവേദന ഉണ്ട്. അതിനോടൊപ്പമാണ് പ്രൊഡ്യൂസറിന്റെ ബാഗിന്റെ കനം കുറഞ്ഞാൽ ഇതേപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം.
അതെ അനുഭവങ്ങളുണ്ട്, സൂക്ഷിക്കും.
അപ്പൊ ഈ രംഗത്തേക്ക് ഇപ്പം പ്രൊഡക്ഷൻ കൺട്രോളർ അല്ലെ പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള മേഖലയിലേക്ക് ഇത്രയേറെ സിനിമാ സ്കൂളുകൾ, ഫിലിം സ്കൂൾസ് ഒക്കെ ഉണ്ടെങ്കിലും ഈ മേഖലയ്ക്ക് ഒരു പഠനശാഖയില്ല.
ഇത് പഠനം എന്ന് പറയുന്നത് പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്നതല്ല, ഇത് എക്സ്പീരിയൻസിലൂടെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
എക്സ്പീരിയൻസ് ആണ്. അതെ അതെ
നിന്ന് കൂടെ നിന്ന് പഠിച്ചെടുക്കുക എന്നുള്ള കാര്യങ്ങളല്ല, അതായത് പറഞ്ഞ് പഠിപ്പിക്കാൻ ഇതിനകത്തൊന്നും പറ്റില്ല.
അതെ അതെ. എന്നാൽ ആ രംഗത്തേക്ക് ഒന്നും പറ്റില്ല. എന്നാൽ ആ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട് ആൾക്കാർ വരുന്നുണ്ട്.
ഒരുപാട് പേര് വരും, ഒരുപാട് പേര്.
ക്ഷമ ഒരു പ്രധാന ഘടകമാണ്.
ക്ഷമയാണ്, ഈഗോ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത്.
അതെ അതെ അതെ
മെയിനായിട്ട് ഈഗോ എന്ന് പറയുന്ന സാധനം ഈ ജോലി ചെയ്യുന്നവർക്ക് ഒട്ടും ഉണ്ടാകാൻ പാടില്ല. അവിടെ ഉണ്ടായി തന്നെ മൊത്തം പതിവാണ്.
അതെ അതെ
പിന്നെ ക്ഷമ, ഭയങ്കരമായിട്ട് ക്ഷമ വേണം എല്ലാവരെയും.
തീർച്ചയായും.
അതായത് ഈ 100 പേര് ഉള്ള ഒരു സെറ്റിൽ ആ 100 പേരെയും ഒരേപോലെ കൊണ്ടുപോകേണ്ട ഒരു വ്യക്തിയാണ് ഈ പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന് പറയുന്നത്.
അതെ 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 അതെ.
ഈ 100 പേരുടെ നിയന്ത്രണം ഇയാളുടെ കയ്യിലായിരിക്കും.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതുകൊണ്ടാണ് ഞാൻ പിതാവിന്റെ സ്ഥാനമാണെന്ന് പറഞ്ഞത്. അതെ അതെ. ഒരു കൂട്ടുകുടുംബം ഉണ്ടെങ്കിൽ അതിന്റെ കാരണവരുടെ സ്ഥാനമാണ്.
അതെ അതെ അതെ.
ഇവിടെ ഈ പറഞ്ഞതുപോലെ കൺട്രോളർ ഈ പലപ്പോഴും ഈ താരങ്ങളെ സൃഷ്ടിക്കുന്ന കൺട്രോളറാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണ്?
അത് വെറുതെയാണ്. താരങ്ങളെ സൃഷ്ടിക്കുന്നത് എപ്പോഴും കഥകളാണ്, സ്ക്രിപ്റ്റാണ്. ആ സ്ക്രിപ്റ്റിൽ ഉതകുന്ന കഥാപാത്രങ്ങൾ ഉണ്ടാക്കുന്നത് ആ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും കൂടിയാണ് താരങ്ങളെ സൃഷ്ടിക്കുന്നത്.
അതെ.
പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്ക് റെക്കമെൻഡ് ചെയ്യാം, ഇന്ന ക്യാരക്ടർ ഇന്നയാൾക്ക് കൊടുത്തൂടെ നമുക്ക് ചെയ്തു.
അല്ല, അങ്ങനെ സ്ഥിരമായിട്ട് പലരെയും റെക്കമെൻഡ് ചെയ്ത് സ്കെയിലപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ സ്കെയിലപ്പ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് പേര് ഉണ്ട്.
ഇവിടെ പലപ്പോഴും നമ്മൾ ബഡ്ജറ്റിലും ഒരു കൺട്രോളർക്ക് അല്ലെങ്കിൽ ഡിസൈനർക്ക് പ്രധാനമായിട്ടുള്ള പങ്കുണ്ട്.
അതെ അതെ
അവിടെ താരങ്ങളുടെയും ടെക്നീഷ്യന്റെയും പ്രതിഫലം നിശ്ചയിക്കുന്നതും കൺട്രോളറാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ, കൺട്രോളിലാണ് നിശ്ചയിക്കുന്നത്. അവരാണ് സംസാരിക്കുന്നവരുമായിട്ട് നിശ്ചയിക്കുന്നല്ല, നിശ്ചയിക്കണവരാണ്.
ഫസ്റ്റ് അവർ തന്നെയാണ്.
ഇപ്പൊ ഒരു സിനിമ ഇപ്പൊ 10 ലക്ഷം രൂപ വാങ്ങിച്ച് ചെയ്യുന്ന ഒരു ഡയറക്ടർ ആ അടുത്ത പടം ഹിറ്റായി കഴിയുമ്പോൾ അയാളുടെ എമൗണ്ട് 1 കോടിയിലോട്ട് ഇപ്പൊ എത്തി. ആ രീതിയിലാണ് ഇപ്പൊ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ ഒരിക്കലും അവരുടെ ശമ്പളം നിശ്ചയിക്കാൻ നമ്മളെ കൊണ്ട് പറ്റില്ല.
അതെ
ശമ്പളം ഫിക്സ് ചെയ്യാം. ഇപ്പൊ 50 ലക്ഷം ചോദിക്കുന്ന ആളോട് ഒരു 30 ലക്ഷത്തിനൊക്കെ സംസാരിച്ച് അത് കുറപ്പിക്കാനുള്ള ഉത്തരവാദിത്തം മുഴുവൻ കൺട്രോൾ.
അതെ. എന്നാലും നമുക്കൊരു ബഡ്ജറ്റ് വളരെ കുറവാണ്, സബ്ജക്റ്റ് നന്നായിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. അതിനുവേണ്ടി എല്ലാ ടീമും കൂടെ ഇനിഷ്യേറ്റീവ് എടുത്ത സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ല സബ്ജക്റ്റ് ആണെങ്കിൽ അതിലെല്ലാവരും ഇപ്പൊ ഒരു ആ കഥാപാത്രം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആർട്ടിസ്റ്റുകളാണെങ്കിൽ പോലും അവർ ചിലപ്പോൾ ചെയ്യും.
അങ്ങനെയുള്ള പടങ്ങൾ? അതെ അതെ,
അവർ പ്രതിഫലം പോലും വേണ്ടാതെ വെച്ച് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട് ഇവിടെ.
സംഭവങ്ങളുണ്ടായിരുന്നു.
ആ കഥാപാത്രം ചെയ്യാൻ വേണ്ടി ആ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ വാശി പിടിക്കാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
അതെ അതെ അതെ. ഇപ്പൊ വിധു വിൻസെന്റ് ഒക്കെയാണെങ്കിൽ നമ്മളുടെ ഏഷ്യാനെറ്റിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്.
അതെ അതെ,
വൈറൽ സിബി അതേപോലുള്ള സിനിമകൾ ഒരു വിധുവിനെ പോലുള്ള ഒരാൾക്ക് വേണ്ടി കൊമേഴ്ഷ്യൽ അല്ല, ഒരു അക്കാഡമിക്കൽ ഫിലിമാണ്, അതിനുവേണ്ടി ശ്രമിച്ചു.
കൊമേഴ്ഷ്യൽ അല്ല. അതെ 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 അതെ.
അത് ആ പിന്നെ കഥയോടുള്ള ആ സന്ദർഭത്തോടുള്ള
അത് വിധു അതിനു മുമ്പ് ചെയ്ത സിനിമകളും വിധുവായിട്ടുള്ള ബന്ധമെല്ലാം വെച്ചിട്ട്, അതെ, മാൻഹോൾ പോലുള്ള സിനിമ ചെയ്ത വിധു ഇങ്ങനെ ഒരു സബ്ജക്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുമായിരുന്നു.
മാൻഹോൾ പോലുള്ള സിനിമകളാണ് വിധുവിന്റെ. അതെ, തീർച്ചയായിട്ടും. ഇപ്പം സിനിമാ രംഗത്തെ ഈ കോൾ ഷീറ്റ് നിർണ്ണയം അല്ലെങ്കിൽ അവരുടെ വേതന വ്യവസ്ഥയൊക്കെ പരിശോധിക്കുമ്പം ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നത് ആരാണ്?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ലൈറ്റ് ബോയ്സ്, ആർട്ട് അസിസ്റ്റൻസ് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്ന ലൈറ്റ് ബോയ്സ്, ക്രെയിൻകാർ, ക്രെയിൻ ഓപ്പറേറ്റേഴ്സ്, ഈ ആർട്ട് അസിസ്റ്റൻസ്, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത്.
അതെ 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 അതെ. ഫുഡിന്റെ മേഖല നിൽക്കുന്ന പ്രൊഡക്ഷൻ ബോയ്സ് ആണ്.
ഫുഡ് പ്രൊഡക്ഷൻ ടീം, ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ.
പക്ഷെ അവരുടെ ശമ്പളം മാത്രം ഇങ്ങനെ വലുതായിട്ട് ഉയരുന്നത് കണ്ടിട്ടില്ല.
അല്ല, ഇപ്പൊ അവർക്കൊക്കെ ന്യായമായിട്ടുള്ള ശമ്പളമാണ്.
ശമ്പളമുണ്ട്.
ഇപ്പൊ നമ്മള് ഫെഫ്ക നിലവിൽ വന്നതിന് ശേഷം ഇവർക്കെല്ലാം ന്യായമായിട്ടുള്ള ശമ്പളമാണ്. ഓരോ 2 വർഷം കൂടുമ്പോഴും ശമ്പള വർധനവ് നടത്താറുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ എല്ലാവരും ശമ്പളത്തിന്റെ കാര്യത്തിൽ ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും ഈ യൂണിറ്റ് ബോയ്സും ക്രെയിൻ ബോയ്സും ഒക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഏകീകൃതമായിട്ടുള്ളൊരു ഇതാണ്, ബാറ്റയാണ്.
ബാറ്റ സിസ്റ്റമാണ്.
അവർക്ക് അഡീഷണൽ ആയിട്ട് ഓവർ ടൈം പോകുമ്പോഴത്തേക്ക് ആ ബാറ്റ ഇരട്ടിക്ക്.
ആ ബാറ്റ കിട്ടും, ആ ഇരട്ടി കിട്ടും.
പക്ഷെ ഈ പ്രൊഡക്ഷൻ ബോയ് എന്ന് പറയുമ്പോഴത്തേക്ക് ഏർലി മോർണിംഗിൽ ഒരു 3 മണിക്ക് 4 മണിക്ക് എണീറ്റ് ചായ ഇട്ട് ഓരോ കഥകളും പോയി മുട്ടി അവര് ആഹാരങ്ങൾ കൊടുത്തു. വൈകുന്നേരങ്ങളിൽ അവൻ എല്ലാവരും കഴിച്ച പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് ഉറങ്ങുമ്പോൾ അവന് കിട്ടുന്നത് ചിലപ്പോൾ 2-3 മണിക്കൂർ മാത്രമാണ് ഉറങ്ങാൻ പോലും കിട്ടുന്നത്.
അതെ, അവർക്കും അതനുസരിച്ചുള്ള വേതന വർധനവ് ഇപ്പൊ ഉണ്ട്.
ഒരു ഉണ്ടല്ലേ
ഇപ്പൊ രാവിലെ 3-4 മണിക്ക് എഴുന്നേറ്റ് അവർ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ 4 മണിക്ക് എഴുന്നേറ്റ് വർക്ക് ചെയ്യുന്ന ആ വർക്ക് ചെയ്യുന്നവർക്ക് അതിനുള്ള ബാറ്റ കൊടുക്കുന്നുണ്ട്.
ഏർലി മോർണിംഗ് ബാറ്റയൊക്കെ ഇപ്പൊ അവർക്കും ഉണ്ടല്ലേ? പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു.
ഇപ്പൊ പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു, ഇപ്പൊ അതൊക്കെ ഉണ്ട്.
അപ്പൊ അതെ അതെ.
അതാണ് പറയുന്നത്, ഇപ്പത്തെ എല്ലാ ആൾക്കാരും ഉണ്ട്, ഇപ്പത്തെ എല്ലാ ആൾക്കാരും ഹാപ്പിയാണ്.
മാനുഷികപരമായിട്ടുള്ള മാറ്റം, എല്ലാരും ഹാപ്പിയാണ്.
ഇപ്പൊ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ ഇപ്പൊ ഈ ശമ്പളത്തിന്റെ പ്രശ്നങ്ങൾ ഉള്ളതെന്ന് പറയുന്നത് ഇപ്പൊ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഇങ്ങനെയുള്ളവർക്കൊന്നും ഒരു കൃത്യമായ ഫിക്സഡ് റേറ്റ് ഒന്നുമില്ല.
ഫിക്സഡ് റേറ്റിൽ. അതെ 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 അതെ.
അത് ഓരോ ഡയറക്ടേഴ്സ് അവർ വെക്കുന്ന.
അവർക്ക് ഈ പറഞ്ഞിട്ട് ഇവര് അനുഭവിച്ചത് ഇപ്പൊ അവരനുഭവിക്കുന്നത് ഈ ഏർലി മോർണിംഗോ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റ് ബാറ്റ ഇല്ല അവർക്ക്.
അതെ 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 അതെ. അതുപോലെ പ്രൊഡക്ഷൻ മാനേജേഴ്സ് ഇവർക്കൊന്നും നൈറ്റ് വർക്കിനുണ്ട്.
അതെ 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 അതെ.
ഏറ്റവും ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആദ്യം എഴുന്നേൽക്കുകയും ഏറ്റവും അവസാനം കിടക്കുകയും ചെയ്യുന്നത് പ്രൊഡക്ഷൻ മാനേജർമാരാണ്.
കൺട്രോളർമാരും മാനേജർമാരുമാണ്, മാനേജേഴ്സാണ്. അതെ അതെ അതെ.
ഇപ്പൊ ഒരു കൺട്രോളറിന്റെ അണ്ടറിൽ വരുന്നതാണ് ഒരു എക്സിക്യൂട്ടീവും പ്രൊഡക്ഷൻ മാനേജർ.
കൺട്രോളർ. അതെ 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 അതെ.
ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആദ്യം എഴുന്നേൽക്കുന്നതും അവസാനം കിടക്കുകയും ചെയ്യുന്നത് ഈ ഒരു വിഭാഗമാണ്.
ഫസ്റ്റിൽ എണീക്കുന്നത് പ്രൊഡക്ഷൻ ബോയ്സിനെ വിളിച്ച ചിലപ്പോൾ ഇവരായിരിക്കും.
അതെ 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 അതെ.
അതെ അതെ അതെ
അവരുടെ മാറ്റം ഇന്നും ഇങ്ങനെ ഒരു പാരലൽ ലെവലിലിരിക്കുകയാണ്.
അതെ അതെ അതെങ്ങനെ ഒരു ഇതാ ഇപ്പൊ പ്രൊഡക്ഷൻ മാനേജർക്കും ഇപ്പൊ ഒരു ബാറ്റ സിസ്റ്റം ഇപ്പൊ നിലവിൽ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ
അത് ഇനിയിപ്പോ അടുത്ത മീറ്റിംഗിൽ പ്രൊഡ്യൂസർ അസോസിയേഷനെ കൊണ്ട് അത് സമ്മതിപ്പിക്കാനുള്ള ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ലാലേട്ടനും മമ്മൂക്കയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ ആ കാലഘട്ടത്തിൽ കൂടെ സഹകരിക്കാൻ കഴിയുന്ന തന്നെ ഒരു വലിയ അനുഗ്രഹമാണ് അല്ലേ?
ഓ
അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വലിയൊരു അക്കാഡമിയാണ്.
അതെ അതെ അതെ,
ഈ പലപ്പോഴും പിടിച്ചു നിൽക്കുക, ഒന്നാമത് ഈഗോയുടെ ഏറിയാണ് നമ്മളുടെ ഈ ചലച്ചിത്ര മേഖല എന്ന് പറയുന്നത്. അവിടെ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്ത് അവരുടെ താര ആധിപത്യം പിടിച്ചു നിർത്തുന്നത് തന്നെ വലിയ കാര്യമല്ലേ അല്ലേ?
ഭയങ്കര കാര്യം.
ഈ രണ്ടുപേരെ ഇപ്പം ഈ മമ്മൂട്ടിക്കയും മോഹൻലാൽ സാറിനെയും എടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ടുപേരെയും ടാലി ചെയ്യുമ്പോൾ ആരെയായിരിക്കും നമ്മുടെ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുക? അതോ രണ്ടുപേരെ കൂടെ വെച്ചിട്ടാണോ സിനിമ?
അതെല്ലാവരും എല്ലാ പ്രാവശ്യം എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, ഇതിൽ ആരെയാണ് കാരണം എപ്പോഴും ഇങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. മമ്മൂക്കയായിട്ടൊരു അല്പം കൂടുതൽ ബന്ധമാണ്, ലാൽ സാറിനോട് ഒരല്പം താഴെയാണെങ്കിലും ഭയങ്കര ബഹുമാനവും കാര്യമാണ് നമുക്ക്.
കൂടുതൽ? അതെ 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 അതെ
അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരു സിനിമ സംഭവിക്കണമെങ്കിൽ ഇല്ല രണ്ടുപേരിൽ ആര് വന്നാലും ഞാൻ ചെയ്യുമെന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും. എന്തായാലും അതെ അതെ തീർച്ചയായിട്ടും.
ഇന്നാളെന്ന് ഞാൻ മാറ്റി വെക്കില്ല, ആര് തന്നാലും ഞാൻ സിനിമ ചെയ്യും.
അതുപോലെ വൈഫ് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ മേഖലയിൽ.
അതെ അതെ അതെ
ഒരു ശരിക്കും കൺട്രോളർ എന്ന് പറയുമ്പം കുടുംബനാഥനാണ് അവർ നമ്മുടെ വീട്ടിലെ.
അതെ,
പക്ഷേ മറ്റൊരു സിനിമയുടെ കുടുംബനാഥന്റെ ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും കുടുംബത്തിനെ അല്ലേ കുറച്ച് മാറ്റി വെച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. അപ്പൊ അതിനൊക്കെ സപ്പോർട്ടീവ് ആണോ വീട്ടില്?
ഭയങ്കര സപ്പോർട്ടാണ്. അത് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ അറിയാറില്ലെന്ന് തന്നെ വേണം പറയാൻ.
അതാണോ?
ഇപ്പൊ എല്ലാ കാര്യവും അവള് തന്നെയാണ് നോക്കുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പം എല്ലാ വിധത്തിലുള്ള ആശംസകൾ. തുടർന്ന് ഉള്ള കാലങ്ങളിൽ മലനാട് ടിവിയിലൂടെ ഒരു അറിയിപ്പ് വരട്ടെ.
<laughs>
N.M.BADUSHA ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. ഉടനെ അങ്ങനെ ഉണ്ടാവോ?
തീർച്ചയായിട്ടും ഉടനെ ഇല്ല, സമയമെടുക്കും.
ആ സമയമെടുക്കും.
ഇനിയിപ്പോ 2-3 പടങ്ങള് പ്രൊഡക്ഷൻ പരിപാടി ഇപ്പൊ വീണ്ടും ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഫഹദിനെ വെച്ചൊരു പടം ഇപ്പൊ ജനുവരിയിൽ തുടങ്ങാൻ വേണ്ടിയിരിക്കുകയാണ്.
ഓക്കെ
പിന്നെ കുഞ്ചാക്കോ ബോബന്റെ ഒരു പ്രൊജക്ട് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഡയറക്ടർ പത്മകുമാറിന്റെ ഒരു പടം. ഇങ്ങനെ ഒരു 3-4 പടങ്ങൾ നമ്മൾ വരിവരിയായിട്ട് ഇങ്ങനെ റെഡിയാക്കി നിർത്തിയേക്കുക.
വെയിറ്റിങ്ങിലാണ്.
പിന്നെ അതൊക്കെ ചെയ്യണം.
ശരിക്കും ഒരു കൺട്രോളറായിട്ട് 27 വർഷങ്ങൾക്ക് മുമ്പ് മാനേജറായിട്ടാണ് ആദ്യം വരുന്നത്, പ്രൊഡക്ഷൻ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
അതെ അതെ അതെ,
അതിനു മുമ്പ് ഒരു ടെലിഫിലിം, ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസറായിരുന്നു,
ഷോർട്ട് ഡോക്യുമെന്ററി.
ഡോക്യുമെന്ററിയുടെ പ്രൊഡ്യൂസറായിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്. ആ ഒരു പരിചയത്തിലാണ് നമ്മളുടെ ഇടം നമ്മൾ ഫിക്സ് ചെയ്തത് കൺട്രോളർ മേഖലയിലാണ്, ഡിസൈനർ മേഖലയിലാണ്.
അതെ അതെ,
അപ്പൊ അങ്ങനെ ഒരു പ്രോജക്ട് ഡിസൈനറായിട്ട് അതിന്റെ ആദ്യത്തെ ഘട്ടമായിട്ടുള്ള മാനേജറായിട്ട് പടിപടിയായിട്ടാണ് വരുന്നത് അല്ലേ? മാനേജർ, അത് കഴിഞ്ഞിട്ട് അടുത്ത പൊസിഷൻ
മാനേജർ തന്നെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, എക്സിക്യൂട്ടീവിന് കൺട്രോൾ.
എക്സിക്യൂട്ടീവ്, അത് കഴിഞ്ഞ് കൺട്രോളർ. അങ്ങനെ പടിപടിയായിട്ട് പഠിച്ച് കയറി വന്ന ഒരാളാണ്. ഈ രംഗത്തെ എല്ലാ അപജയങ്ങളും ചതിക്കുഴികളും വഞ്ചനകളും എല്ലാം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട് പലരുടെയും കൂടെ. അപ്പൊ അവിടെ ഒരു സിനിമ സുരക്ഷിതമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രൊഡ്യൂസർമാരെ പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു പേര് N.M.BADUSHA controller എന്നുള്ളതാണ്.
അതെ
അതൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ആ രംഗത്ത് ഇന്ന് നിലവില് ഇത്ര പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ എല്ലാവരും പക്കയായിട്ടുണ്ട്.
ഉണ്ട്.
ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ എന്നൊരു തസ്തിക ശരിക്കും പറഞ്ഞ സിനിമയിലുണ്ടെന്ന് ജനങ്ങൾക്ക് അറിയില്ലായിരുന്നു.
അതെ അതെ അതെ,
അത് ശരിക്കും എന്നിലൂടെയാണ് ആൾക്കാർ അറിഞ്ഞത്.
അത് ഞാൻ പറഞ്ഞ കാര്യമായിരുന്നു.
അതുകൊണ്ട് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും അതുപോലെ തന്നെ ഇപ്പൊ എല്ലാവരും ആൾക്കാർ അറിഞ്ഞു തുടങ്ങി, തിരിച്ചറിയാൻ തുടങ്ങി.
അതെ അതെ അതെ
ഈ രംഗത്തൊക്കെ ആരൊക്കെയുണ്ട്, എത്രത്തോളം ആൾക്കാരുണ്ടെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങി.
അതെ അതെ അതെ
അപ്പൊ അതനുസരിച്ച് തന്നെ അവരുടെ വർക്കുകളും ഇതുപോലെ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്.
അതെ അതെ, തീർച്ചയായും
ഇപ്പൊ ഒരുപാട് പേരുണ്ട്. പഴയതുപോലെ ഞാൻ അധികം സിനിമകളൊന്നും ചെയ്യുന്നില്ല. ഞാനിപ്പോ വളരെ കുറച്ച് സിനിമകളെ പ്രൊഡക്ഷൻ കൺട്രോളിംഗ് ഒക്കെ ചെയ്യുന്നുള്ളൂ.
പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഞാൻ തുടങ്ങാൻ പോകുന്നത് ഗോകുലം മൂവീസിന്റെ ഒരു പടമാണ്.
ആ,
നമ്മുടെ ജൂഡ് ആന്റണിയുടെ സ്ക്രിപ്റ്റില് പ്രജിത്ത് എന്ന് പറഞ്ഞ നമ്മുടെ വടക്കൻ സെൽഫിയൊക്കെ ചെയ്ത ഡയറക്ട് ചെയ്യുന്ന ഒരു പടമാണ് ഇപ്പൊ നമ്മൾ ഇനി തുടങ്ങാൻ പോകുന്നത്. ഇപ്പൊ അടുത്ത മാസം അത് ആരംഭിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഞാൻ കേട്ടതാണ് കേട്ടോ, ഒരു ചെറിയൊരു ഇൻഫർമേഷൻ കിട്ടുകയാണ്. കുറേയധികം ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട് ഉള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അതെന്താ?
വീടല്ല, അതൊരു പുതിയൊരു പദ്ധതിയാണ്. അതിപ്പോ അടുത്ത നാളത്തെ അതിന് മിനിസ്റ്ററുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പദ്ധതി നമ്മൾ അടുത്ത ദിവസം പ്രഖ്യാപിക്കും. ഒരു 500ഓളം ആൾക്കാർക്ക് വീട് വെക്കാൻ വേണ്ടി സ്ഥലം കൊടുക്കുന്ന ഒരു പദ്ധതി.
Okay okay.
അത് വേറൊരു ടീമുമായിട്ട് ചേർന്നുകൊണ്ട്, അവരുടെ കൂടെ ചേർന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അപ്പൊ വീടെന്ന് പറയുന്നത് ആരെങ്കിലും ആയിട്ടുണ്ടോ വീട് വെക്കാൻ?
അല്ല, അതിനുള്ള കാര്യങ്ങളിലോട്ട് കയറാൻ പോകുന്നില്ല. അതാണ് ഈ മിനിസ്റ്ററുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ആ തീരുമാനം.
ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും മലനാട് ടിവിക്ക് എനിക്ക് തോന്നുന്നു ഇന്നിപ്പോ 67ഓളം വീടുകൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതില് നാസർമാൻ എന്ന് പറഞ്ഞ മലപ്പുറത്തുള്ള ഒരു മനുഷ്യ സ്നേഹി നമുക്കൊരു 3 ഏക്കർ സ്ഥലം തന്നു.
ആ, എനിക്കറിയാം, മാനുവിനറിയാം.
അവിടെ ഒരു 47 വീടോളം ഉണ്ട്. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ഇതുപോലെ 17 പേർക്ക് വീട് വെക്കണം എന്നായിരുന്നു കഴിഞ്ഞ ഫ്ലഡിൽ പ്ലാൻ ചെയ്തത്. വന്നത് 25ഓളം പേർക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഒരാൾ വന്നു. പിന്നെ 22 പേർക്ക് ആൾക്കാർ വന്നു. അപ്പൊ അതില് ഒരു കമ്പനി ബോംബെയിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർക്ക് ആഗ്രഹം 1000 വീട് വെച്ചു കൊടുക്കണം. ഇപ്പൊ 200 വീടേ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മലനാട്.
അല്ല, ഇത് നമ്മൾ എറണാകുളം ജില്ലയിലാണ്.
അതെ അതെ അതെ,
500 പേർക്ക് 3 സെന്റ് സ്ഥലം വെച്ച് കൊടുക്കും.
ഓക്കെ. അത് അടുത്തടുത്താണോ?
ആ, അടുത്തടുത്ത് ഒരേ പ്ലോട്ടിലായിട്ടായിരിക്കും.
ഓരോ പ്ലോട്ടിൽ. അപ്പം നമുക്ക് വേണമെങ്കിൽ ആ കമ്പനിയെ സമീപിക്കാം.
അതെ അതെ.
മാധവാര്യർ ഫൗണ്ടേഷനാണ്.
അത് നമുക്ക് ആ സമയത്ത് നമുക്കിപ്പോ
അവർക്ക് വേണമെങ്കിൽ ആ സ്ഥലം ഉണ്ടെങ്കിൽ അവർ വീട് വെച്ച് കൊടുക്കാൻ നൽകാൻ തയ്യാറാണെന്നാണ് എന്നോട് പറഞ്ഞത്.
ഇതിപ്പോ സ്ഥലം കൊടുക്കാനാണ് നമ്മുടെ തീരുമാനം.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം.
അതിപ്പോ ഒരു ഓ ഓ
അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇങ്ങനൊരു കാര്യത്തിലൊക്കെ ഇടപെടുന്നു എന്നുള്ളത്. അതുപോലെ മലനാട് TV ഇപ്പം 140 MLA-മാരുടെ മണ്ഡലങ്ങളോടൊരു യാത്ര പോവാ.
ആ ആ
ആ യാത്രയുടെ ഉദ്ദേശം 2-3 ഉദ്ദേശങ്ങളാണ്. ഒന്ന്, ഈ 140 MLA-മാരും അവിടുത്തെ എല്ലാ ത്രിതല പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ഒപ്പം എല്ലാ ഡിപ്പാർട്ട്മെന്റ് ഹെഡ്സ് അവരെ ഓണർ ചെയ്യുന്നുണ്ട്. അതിലൂടെ ഒരു കമ്മിറ്റ്മെന്റ് ആക്കുകയാണ്. ജനാധിപത്യത്തിന്റെ എല്ലാ തൂണുകളും ഒരുപോലെ പ്രവർത്തിച്ചാൽ രാജ്യം നന്നാകും എന്നുള്ള രീതിയിൽ.
അതെ അതെ
രണ്ട്, ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പൊ നമുക്ക് രാജ്യത്ത് കുടിക്കാൻ തരുന്ന പൈപ്പ് വെള്ളം ശുദ്ധജല പദ്ധതി എന്നാണ് സംസ്ഥാന ഗവൺമെന്റിന്റെയും കേന്ദ്ര സർക്കാരിന്റെയൊക്കെ പേരിൽ അറിയപ്പെടുന്നതെങ്കിലും അതിനകത്ത് കോളിഫോം ബാക്ടീരിയയും pH value 7 ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്.
അതെ അതെ
അത് ശുദ്ധജലം മറ്റ് വികസിത രാജ്യങ്ങളിലെ പോലെ തന്നെ ഇന്ത്യയിൽ ശുദ്ധജലം pH value 7 ഉറപ്പുവരുത്തണം. ഓർഗാനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ ഫുഡ് ഗ്രേഡ് സംവിധാനങ്ങളിലൂടെ വേണം ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ എന്ന് പറയുന്ന ഒരു ഭീമ ഹർജി കുട്ടികളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും സുപ്രീം കോടതിക്കും നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രോഗ്രാമിന്റെ പേര് ജനനായകർ എന്നാണ്.
ജനനായകൻ.
15-ാം തീയതി നടക്കുന്ന പരിപാടിയിൽ അങ്ങേ കൂടെ ക്ഷണിക്കുകയാണ്. കുന്നത്തുനാട് MLAയുടെ മണ്ഡലത്തിൽ വെച്ചാണ്.
ആ, ഇവിടെ തന്നെയാണ്.
അതെ, 14-ാം തീയതി, 15-ാം തീയതി പെരുമ്പാവൂർ വെച്ചാണ്, ശ്രീനിജന്റെ മണ്ഡലത്തിൽ നിന്ന്.
ശ്രീനിജന്റെ മണ്ഡലം.
അപ്പൊ അങ്ങേ ക്ഷണിക്കുകയാണ്. അപ്പം ഇന്നലെ നേരത്തെ സൂചിപ്പിച്ച പോലെ സിനിമ എന്ന് പറയുന്നത് തിളക്കത്തിന്റെ, വെള്ളിത്തിളക്കത്തിന്റെ ഒരു ഏരിയയാണ്. അവിടെ പലപ്പോഴും താരങ്ങളെ മാത്രമാണ്, ചലച്ചിത്ര മേഖലയിൽ തിരശ്ശീലയിൽ വരുന്ന താരങ്ങളെ മാത്രമാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ താരങ്ങളെയും സിനിമകളെയും സൃഷ്ടിക്കുന്ന താരങ്ങളാണ് ക്യാമറയ്ക്ക് പിന്നിലെ ഒരുപാട് ഏരിയയിൽ പ്രവർത്തിക്കുന്നവർ. അതിൽ ഒരാളാണ് കൺട്രോളർ എന്നുള്ള തസ്തിക. അപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിനെ മലയാള സിനിമയ്ക്ക് അധികം പരിചയമില്ലാത്തൊരു ഏരിയയായിരുന്നു ആ വാക്ക് തന്നെ. അവിടെ N.M.BADUSHA എന്നൊരു പേര് തെളിയാൻ തുടങ്ങിയിട്ട് 27 വർഷം കഴിഞ്ഞു. മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ സർവേശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം സംവിധാനം എന്നുള്ളത് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും സന്തോഷം.
You are watching India's first NGO television, Malanad TV India.